Paschim Bengal governor doctor C V Anand ബോസിനെതിരായ ലൈംഗിക ആരോപണം അടിസ്ഥാനരഹിതമെന്ന് കണ്ടെത്തി അന്വേഷണ റിപ്പോർട്ട്. ആരോപണമുന്നയിച്ച രാജ്ഭവനിലെ മുൻ താൽക്കാലിക ജീവനക്കാരിയെ കൊണ്ട് സുപ്രീം കോടതിയിൽ വരെ കേസെത്തിച്ച് വാർത്തയിൽ ഗവർണറെ തളച്ചിടാനാണ് ഇപ്പോഴത്തെ ശ്രമം. എന്നാൽ ജുഡീഷ്യൽ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്നതോടെ അത് മമതയ്ക്ക് തിരിച്ചടിയായി. വിശദമായ അന്വേഷണത്തിൽ പരാതിക്കാരി ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് കണ്ടെത്തി ഗവർണർക്ക് ക്ലീൻ ചീറ്റ് നൽകിയായിരുന്നു പുതുച്ചേരിയിൽ നിന്നുള്ള മുൻ ജഡ്ജി. ആരോപിക്കപ്പെടുന്ന സംഭവത്തിൽ ദൃക്സാക്ഷികളിൽ നിന്നും സാഹചര്യ തെളിവുകളിൽ നിന്നും ലഭിച്ച വിവരങ്ങളും തെളിവുകളും വിശകലനം ചെയ്യുമ്പോൾ പരാതിക്കാരിയുടെ പെരുമാറ്റം, ആരോപണമുന്നയിക്കാൻ തിരഞ്ഞെടുത്ത സമയം, തിരഞ്ഞെടുത്ത തന്ത്രങ്ങൾ എന്നിവ സംശയങ്ങൾ ഉളവാക്കുന്നു എന്നാണ് ജുഡീഷ്യൽ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് പ്രധാനമന്ത്രി രാജ്ഭവനിലെത്തിയ ദിവസം രാജ്ഭവൻ വൻ സുരക്ഷാ സന്നാഹത്തിലായിരിക്കുമ്പോഴാണ് ഗവർണർ തന്റെ സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന പരാതിയുമായി താൽക്കാലിക ജീവനക്കാരി കൊൽക്കത്ത പോലീസിന്റെ സഹായത്തോടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയതെന്ന് തന്നെ അതിന് പിന്നിലുള്ള ഗൂഢാലോചനയുടെ ഗൗരവം സൂചിപ്പിക്കുന്നതാണ്. മുൻപ് ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും നിശിതമായി വിമർശിക്കുകയും കേസിന്റെ നടപടികൾ സ്റ്റേ ചെയ്യുകയുമുണ്ടായി. ഇപ്പോൾ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് വരുമ്പോൾ വ്യാജ ആരോപണം ഉന്നയിച്ച് ബംഗാളിൽ നിന്നും ഡോക്ടർ സി വി ആനന്ദ് ബോസിനെ ഓടിക്കാനുള്ള മമതാ ബാനർജിയുടെ നീക്കമാണ് പുറത്താകുന്നതും പൊളിയുന്നതും. ഇതോടെ മമതാ ബാനർജിക്കെതിരായ ഗവർണറുടെ നീക്കം ശക്തമായി. അപവാദമുന്നയിച്ച് തന്റെ യശസ് തകർക്കാൻ ശ്രമിച്ചതിന് മമതയ്ക്കെതിരെ ശക്തമായ നിലപാട് ഇനി സ്വീകരിക്കും. മുൻപ് ഉന്നതരായ രണ്ട് പോലീസ് I P S ഉദ്യോഗസ്ഥരെ ഗവർണറുമായുള്ള വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് സസ്പെൻഡ് ചെയ്തിരുന്നു. ബംഗാളിൽ രാഷ്ട്രീയ എതിരാളികളെ തളയ്ക്കാൻ പതിവായി പ്രയോഗിക്കുന്ന അവസാന അടവാണ് സ്ത്രീ പീഡന ആരോപണം. തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഭയന്ന് ഗവർണർമാർക്കെതിരെ മറ്റൊന്നും പറയാനില്ലാതെ വന്നപ്പോൾ മമത അതും പ്രയോഗിച്ചു. എന്നാൽ രാജ്ഭവനിലെ സി സി ടി വി ദൃശ്യങ്ങൾ സ്വയം പുറത്തുവിട്ടിട്ടും ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചും ഗവർണർ സധൈര്യം മുന്നോട്ട് വന്നപ്പോൾ മമത കടുത്ത പ്രതിരോധത്തിലായി. ഹൈക്കോടതിയിൽ നൽകിയ ഹർജികൾ ഒന്നൊന്നായി തള്ളിപ്പോയി. ഗവർണർ മുഖ്യമന്ത്രിക്കെതിരെ നൽകിയ അപകീർത്തി കേസിൽ ഇനി നാവനക്കരുത് എന്ന് കോടതി വിധിക്കുകയും ചെയ്തു. പശ്ചിമ ബംഗാളിൽ ഗവർണർക്കെതിരായ പരാതിയിൽ നടന്ന ജുഡീഷ്യൽ അന്വേഷണത്തിൽ ഗവർണർക്ക് ക്ലീൻ ചീറ്റ്. ആരോപണം അടിസ്ഥാനരഹിതവും പോലീസ് പിന്തുണയോടെ കെട്ടിച്ചമച്ചതുമാണെന്ന് വ്യക്തമാക്കുന്ന അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് മറ്റൊരു കനത്ത തിരിച്ചടിയായി. അഴിമതിക്കും അക്രമത്തിനുമെതിരെ പടവാളെടുത്ത ഗവർണറെ വിദ്വേഷ പ്രചരണത്തിലൂടെ ആരോപണങ്ങളുടെ തടവറയിൽ തളയ്ക്കാൻ മുനയൊടിഞ്ഞ ആയുധങ്ങൾ കൂർപ്പിച്ചെടുത്ത മമത ഇപ്പോൾ ആരോപണങ്ങളുടെ പരമ്പരയിൽ നട്ടം തിരിയുകയാണ്. അക്രമം, അഴിമതി, വിഘടനവാദം, ഭരണഘടനാ ലംഘനം എന്നിങ്ങനെ മമതയ്ക്കെതിരെ ഒന്നിനു പിറകെ ഒന്നായി തെളിവുകൾ സഹിതമുള്ള കുറ്റാരോപണങ്ങളുടെ കുത്തൊഴുക്കാണ് ഇപ്പോൾ ബംഗാളിൽ. ബംഗാളിൽ ഗവർണർക്കെതിരെ നീക്കം പൊളിഞ്ഞതോടെ ഇനി കൂടുതൽ പോലീസ് I P S ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടായേക്കും. ഗവർണർക്കും രാജ്ഭവനും എതിരായി വ്യാജ ലൈംഗിക ആരോപണം ഉണ്ടാക്കുന്നതിൽ സംസ്ഥാന പോലീസിൽ നിന്നും ശക്തമായ ഇടപെടൽ നടന്നിരുന്നു. ഇതിന്റെ തെളിവുകളും ഇപ്പോൾ രാജ്ഭവനിലുണ്ട്. ഇതിനിടെ മമതാ ബാനർജിയുടെ അഴിമതികൾ ഒന്നൊന്നായി ഇനി പുറത്തുവരും. കേന്ദ്ര ഏജൻസികളടക്കം ഇതന്വേഷിക്കാൻ സംസ്ഥാന ഗവർണർ തന്നെ ശുപാർശ ചെയ്യുമെന്നാണ് അറിയുന്നത്. News desk Karma News.